ലഡു കാറ്റടിക്കുന്നുണ്ടാ? ബസ് കയറുന്നുണ്ടാ? കേട്ടില്ല. ഒമ്പതാം ദിവസത്തെ യാത്ര എന്താ പറ സൽവാറിലേക്ക്.
എന്നാ ഏറ്റവും അങ്ങനെ ആശ്രയിച്ചിട്ടുണ്ടല്ലോ.
ഇപ്പൊ ഒമ്പതാം ദിവസത്തെ യാത്ര സൽവാറിലേക്ക്. ഇവിടുന്ന് തൂഫാൻ വണ്ടിയുണ്ട്, മറ്റേ പത്ത് പതിനാലാളൊക്കെ ആക്കിയിട്ടുള്ള ജീപ്പ് പോലത്തെ ഹസ് ഇതില്ലേ, ആ വണ്ടിയിൽ എന്താക്കുന്ന സൽവാറിലേക്ക് വന്ന് സൽവാർ ടാട്ടൂട്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത്. പിന്നെ പിന്നെ ഇവിടെ ഒരു മലേന്റെ മേലില്ല താരാഘട്ട്, അവിടെ എല്ലാം പോകുന്നുണ്ട്. ഉം. അതിലെ ഏഴരക്ക് നമ്മൾ എന്താക്കി പുറപ്പെട്ടു. ഇതാണ് അജ്മീർ രാവിലെ. ഇതാണ് നമ്മളെ വണ്ടി. ഇതല്ല, ഇത് കേരളത്തിലെ വേറൊരു ടീമാട്ടോ. ഒരുപാട് പേരുണ്ട് കേരളത്തിൽ നിന്ന് ഗ്രൂപ്പായിട്ട് വരുന്ന നൂറ് പേര് അല്ല. ഇതാണ് നമ്മളെ വണ്ടി, പതിനാല് പേരെ ഒരു വണ്ടിയിൽ കയറാൻ പറ്റും. പിന്നെ മനോഹരമായ സ്ഥലങ്ങൾ കയറിയിട്ടില്ലല്ലോ. സൽവാറിലേക്കുള്ള യാത്രയിൽ എത്ര കിലോമീറ്റർ Salwar? Seventy kilometre. ആ എൺപത് കിലോമീറ്റർ ഉണ്ട്. ഒരു മണിക്കൂറിന്റെ മേലോട്ടുണ്ടോ? സൽവാറിൽ ഖാജ തങ്ങളെ മകന്റെ ആ മോന്റെ ചാരത്ത് ദർഗ ഹസ്രത്ത് ഖാജ ഫക്രുദ്ദീൻ ചിസ്തി ഒരു പള്ളിയുണ്ട്. അജ്മീരങ്ങാടെ കുറച്ച് തിരക്കും കാര്യങ്ങളും കുറവ്. ഒന്നര മണിക്കൂർ ഓടാനുണ്ട്, പത്ത് എഴുപത് കിലോമീറ്റർ. അതുകൊണ്ട് തന്നെ കുറച്ച് തിരക്ക് കുറവാണ്.
ദയാലുവാണ്.
ആരെ കയ്യാ പിടിക്കണ്ടേ? ആരെ കയ്യാ പിടിക്കണ്ടേ? നിങ്ങളെ കൈ പിടിക്കുക.
ഇവിടെ ഇരിക്കലാ.
സ്വീകരിച്ചാൽ നിങ്ങളിഷ്ടം പറയാനുള്ള കടമ നമുക്ക് അല്ലെ?
ആ അതെ.
പറ പറ.
അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് ഖാജ റളിയല്ലാഹുവിന്റെ ഒരു മൂത്ത മകൻ ഫഖ്റുദ്ദീൻ ഖാജ റളിയല്ലാഹുവിന്റെ അളർത്തിലേക്കാണ്. ഈ മഹാൻ ജമാലിയത്തെ കടുപ്പം കൂടിയതല്ല, ജലാലിയത്താണ്.
ജലാലി.
ജലാലിയത്തല്ല സോങ്. ഖാജ റളിയല്ലാഹു ജമാലിയത്ത്, ഇത് ജ- ജലാലിയത്ത്.
ആ വാ റഫീഖ ഇന്ന് ഞാൻ
കേൾക്കുന്നുണ്ടാ? ഏ കേൾക്കുന്നുണ്ടാ?
മൈക്കുണ്ടോ ഉസ്താദ്?
ഒരു നല്ല കഥയില്ല, ചായന്റെ മധുരം ഇല്ലെന്ന് പറയുന്നത് നിങ്ങളവിടുന്ന് കേൾക്കുന്നില്ല. എന്നാ ബാ ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട്.
കരീന്ന കരീന്ന കരീന്ന.
ആ ഉസ്താദ്. ഓ മാഷാ അല്ലാഹ്.
ഖാജ റളിയല്ലാഹു ഇവിടെ എത്തിപ്പെടാൻ കാരണം പതിനാലാമത്തെ വയസ്സിൽ തന്നെ നേട- നേടാനുള്ളതൊക്കെ നേടിക്കഴിഞ്ഞിരുന്നു. ഖാജ റളിയല്ലാഹുവിന്റെ അരുമ ശിഷ്യ ഫ- ഖുതുബുദ്ദീൻ ബക്തിയാർക്കാക്കിയായിരുന്നു മഹാനവറുടെ ജയിക്കുക. പിന്നെ അജ്മീർ ഖാജ റളിയല്ലാഹുവിനെ തന്നെ ആ, എല്ലാ ചെങ്കോലും ഏൽപ്പിച്ച് നല്ല ഇതിൽ നിൽക്കുന്ന സമയത്ത്, പക്ഷെ ഈ മഹാൻ ലേശം കടുപ്പം കൂടുതലാണ്. നമ്മൾ ഈ ചിരിയും കളിയും തമാശ ഇവിടെ പറ്റില്ല. ഇവിടെ പാലിക്കേണ്ട ആളാവുകൾ കൃത്യമായി പാലിക്കണം. ഇതാണ് കാരണം പെട്ടെന്ന് തുണ്ട് രണ്ടെന്ന് നമ്മൾ പറയുന്നില്ല. ആ സ്വഭാവമാണ് ഈ മഹാന്റെ. നല്ല സ്നേഹാലുവാണ്. പക്ഷെ എന്തെങ്കിലും ചെറിയ കൺമണി തൂക്കം ആ, തെറ്റ് കണ്ടാൽ ആ സ്പോട്ടിൽ പ്രതികരിക്കും. ഈ മഹാനിവിടെ വരാൻ കാരണം കുട്ടിക്കാലത്ത് കാദിമിന്റെ കാദിമുള്ള കുട്ടികളും കാര്യമൊക്കെ ഉണ്ടല്ലോ, അവരെ കൂടെ കളിച്ചു. കാദിമിന്റെ മക്കൾ എന്തോ ചെറിയ തെറ്റ് ചെയ്ത്, ചെറിയ തെറ്റെന്ന് പറഞ്ഞാല് അന്നീ കാണുന്ന മാർപ്പ പള്ളി എന്നല്ല, മണ്ണാന്നല്ല. അപ്പൊ പള്ളിന്റെ അകത്ത് മൂ- ഏതോ കബറിന്റെ മുകളിൽ മൂത്രയിച്ചതാ, ഇങ്ങനെ എന്തോ ഒരു തെറ്റ് ചെയ്ത്, കുട്ടികളാന്നല്ല ചെയ്ത് ചെയ്ത കാരണത്താല് കാ- ഇവർ കണ്ട ഉടനെ ആ കുട്ടിനെ നല്ലോണം തല്ലി. ഈ കുട്ടിന്റെ പിതാവ് പോയിട്ട് ഖാജറുദ്ദീനോട് പരാതിപ്പെട്ടു. അപ്പൊ പല പരാതികൾ ഇങ്ങനെ കേൾക്കുന്ന അവസാനം ഖാജറുദ്ദീൻ പറഞ്ഞേ, എന്നാ ഇവൻ ഇവിടെ ശരിയാവില്ല, ഇവൻ സർവാങ്ങ് പോയിട്ട് നിൽക്കട്ടെ. ആ സമയത്ത് ഇത് കാട് പ്രദേശമാണ്. അങ്ങനെയാണ് അജ്മീറിന് ഇങ്ങോട്ടേക്ക് നാട് കടത്തിയത്. ഇവിടെ വന്ന് മഹാനാവുകയും സേവനം ചെയ്തുകൊണ്ടിരുന്നവരെ അന്ന് ഇവിടെ ഉണ്ടായിരുന്ന മുസ്ലിമായിട്ടുള്ള ഇതില് യുദ്ധത്തില് ഷഹീദായതാണ് മഹാനവർ.
മൈക്ക് എടുത്തില്ല.
മഹാനവറുടെ കൈ അറ്റുപോയിട്ട് ആ കൈ മാത്രം യുദ്ധം ചെയ്തിട്ട് കൈ പറയുന്നത്.
സ്പീക്കർ എടുത്തില്ല.
പിന്നെ നമ്മളിപ്പോ ഇരിക്കുന്നതിന്റെ നേരെ താഴെ ഒരു മക്കാമുണ്ട്. അത് ഒരു ബ്രാഹ്മണനായിട്ട് ജനിച്ച ഒരാളാണ്. ഖാജർ ഫഖ്റുദ്ദീൻ ഖാജർ കൂടെ കൂടി ഇസ്ലാം മതം സ്വീകരിച്ച് മഹാനവറുടെ ശിഷ്യനായി, ഖാദിമായി, മുരീദായി, ഖലീഫയായി ഉന്നത സ്ഥാനം കൈവരിച്ച മഹാനാണ്. താഴെ നേരെ താഴെ ഒരു മക്കാം. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാം, എല്ലാവർക്കും അവിടെ പോയി നിൽക്കാൻ കഴിയില്ല. പല സ്ഥലത്തും കാര്യങ്ങൾ അന്ന് ചില കാര്യമായിട്ടുള്ള ചെറിയ സ്ഥലമാണ്. ഒന്ന് ലൈനിൽ ആള് നിൽക്കുക, ഒന്ന് അതിന്റെ അകത്ത് പോവുക, എല്ലാം കഴിയുക, കണ്ട് കണ്ട് തിരിച്ചു വരിക. എല്ലാവരും അവിടെ പോയി കണ്ടിട്ടായിട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ എത്തുന്ന ഇവിടെ എന്താ മൊയിലൂർ അന്തിമ ചെല്ലുന്ന ചെല്ലുന്നുണ്ടോ അല്ലെ യാസിനോർക്ക്
റിയാസിനെ
യാസിനോർക്ക് ഇതാണ് ഒരിക്കൽ കൂടി പറയാണ്, നമ്മൾ എത്തിക്കുന്നത് ഖാജ ഫഖ്റുദ്ദീൻ ഖാജ റളിയല്ലാഹുവിന്റെ അവതരണത്തിലാണ്. ഖാജ ഒരു മകൻ എവിടെയാണുള്ളതെന്നുള്ളത് ഒന്നും ചരിത്രത്തിൽ എവിടെയും രേഖപ്പെടുത്തിയാൽ കാണുന്നില്ല. പാകിസ്ഥാനിലാണോ എവിടെയാണുള്ളത്, അള്ളാഹു എവിടെയാണുള്ളത് എവിടെയും കാണുന്നില്ല. മൂത്ത മകൻ ഇവിടെ ഉണ്ട്, ഇളയ മകന് അജ്മീർ ഷെരീഫിലുണ്ട്. പിന്നെ ഒരു പെൺകുട്ടിയാണ്, അത് ഖാജ റളിയല്ലാഹുവിന്റെ കാൽപാത്തിന്റെ കാൽഭാഗത്ത് മക്ബറുണ്ട്. ഈ മൂന്ന് മക്കളെ മക്ബറയെ കുറിച്ചാണ് ചരിത്രം പറയുന്നത്. ഒരു മകന്റെ മക്ബറ എവിടെയാണ് എന്താന്നുള്ളത് ഈ ഞാൻ പറഞ്ഞല്ലോ, ഖാജ ഫഖ്റുദ്ദീൻ ഖാജ ഭയങ്കര സ്ട്രോങ് ഉള്ള ആളാണ്, ഒന്നിനൊരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. അജ്മീർ ഷെരീഫില് പരാതിയായി പോയി. ഖാജ റളിയല്ലാഹുവിന്റെ ശീലം എന്ന് പറഞ്ഞാൽ രമ്യമായി രണ്ടു കൂട്ടരെ പറഞ്ഞ് ഇതാക്കി ഒരു മസലത്തിൽ എത്തിക്കലാണ് ഇത്. വാദിനെ പ്രതിനെ ഇരുത്തി രമ്യമായി പരിഹാരം കാണാൻ നോക്കും. അടിയോ കൂടിയോ കാര്യമൊന്നുമില്ല, അത് ദിവസങ്ങൾ ചിലപ്പോൾ നീണ്ടുപോകും. എന്നാൽ അവിടുന്ന് തീരാത്ത ഖാജ റളിയല്ലാഹു പറഞ്ഞിട്ട് അനുസരിക്കാത്ത കേസുകൾ വല്ലതുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് റെഫർ ചെയ്യുന്നു. ഇവിടെ വന്നാൽ പിന്നെ പെട്ടെന്നാ തീരുമാനം. തെറ്റാരാണ് ചെയ്തത് അവർക്ക് ശിക്ഷ തോന്നി, പിന്നെ അതോടുകൂടി പ്രശ്നം പരിഹാരം എന്ന് പറഞ്ഞ സ്വഭാവമാണ് ഇവിടെ ഉള്ളത്. എല്ലാവരും ആ ആദരവും ബഹുമാനത്തോടു കൂടിയിട്ട് രാജാ ഫഖ്റുദ്ദീൻ ഖാജ റളിയല്ലാഹുവിനെ വിളിച്ചു സ്വീകരണ ഒരു സ്വീകരണം കൊടുക്കാൻ ഉദ്ദേശിച്ചു. അങ്ങനെ ഗൗസുൽ തങ്ങൾ ഖാജ റളിയല്ലാഹുവിനെ വരുന്ന കണ്ടിട്ട് ഖാജ റളിയല്ലാഹുവിനെ സ്വീകരിക്കാനായിട്ട് സ്വീകരിക്കാനായിട്ട്
മൈക്ക് കൊടുക്കണം, പിടിച്ചെടുക്കും.
ആ നാട്ടിലുള്ള പ്രധാന ഖവാലിമാരൊക്കെ വിളിച്ചു കൂട്ടി ഖാജ റളിയല്ലാഹുവിനെ സ്വീകരിച്ച് അവിടെ ഒരു സദസ്സൊരുക്കി. ഈ സദസ്സിൽ നിന്ന് ഖവാലി ആരംഭിച്ചപ്പോഴ് ഖാജ റളിയല്ലാഹു
Bangun, bangun.
ആ 왔다 가지고.
ഇഷ്ക് കാരണത്താല് ഏഹ് ഖാദിറുള്ളാഹുവിന്റെ ഉപ്പിൽ ലയിച്ച്, അള്ളാഹുവിനുള്ള ഉപ്പിൽ ലയിച്ച് മതിമറന്നു പോയി. ഈ സമയത്ത് ഗൗസുൽ ആലം ദർസ് നടത്തുകയായിരുന്നു. ദർസ് നടത്തുമ്പോൾ ഗൗസുൽ ആലം തങ്ങൾ പാപ്പാന്റെത്തുള്ള വടി ഭൂമിയിൽ നിലത്ത് അമർത്തി പിടിച്ചുകൊണ്ട് ഇങ്ങനെ ശക്തിയിൽ പിടിച്ച് കുറച്ചു നേരം നിന്നു. അപ്പൊ പതിവില്ലാത്ത ഒരു കാഴ്ച കണ്ടപ്പോൾ ദർസ് കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, എന്താണ് തങ്ങൾ പാപ്പ ഇങ്ങനെ ചെയ്യാൻ കാരണം?
ഭൂമിയിലെ.
ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ, വല്ലാത്ത ഇതിൽ ഭൂമിയിൽ പടി പിടിച്ചിട്ട് കർശനായിട്ട് ഇങ്ങനെ നിന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചപ്പോ, അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഗൗസുൽ ആലം തങ്ങൾ പറഞ്ഞത്, ഈ കവാലിയിൽ ലയിച്ചിട്ട് താജബല്ലാൻ മതിമറിഞ്ഞ് ഭൂമി തന്നെ അടിമറിഞ്ഞ് പോവോന്ന് ഞാൻ പേടിച്ചു. ഏഹ് ഭൂമി തന്നെ അടിമറിഞ്ഞ് പോകും ഖാജാറിന്റെ ഉപയോഗമുണ്ട്, അതിനെ പിടിച്ചു നിർത്തിയതാണെന്ന. നമ്മൾ കേൾക്കുന്ന ഒരു കവാലി ഇതായിട്ടാണ് നമുക്ക് തോന്നുക. പക്ഷെ ആ കവാലിന്റെ ഓരോ വരികളും ഏഹ് അർത്ഥം അറിയുന്നവര് നമ്മൾ മൗലൂദ് ചെല്ലുന്ന മാതിരിയാണ്. ഏഹ് അർത്ഥം അറിയുന്നവര് മതിമറന്നു പോയത്, നമുക്ക് അർത്ഥം അറിയാത്തോണ്ടാ. ഏഹ് അപ്പൊ അത്ര ഇതുള്ളതാണ്. അതേമാതിരി തന്നെയാണ് ഹസ്രത്ത് നിസാമുദ്ദീൻ തങ്ങൾ നമ്മൾ ഡൽഹിയിൽ സിയാറത്തിന് വരില്ല, അവിടെ ആഹ് അമീർ ഖുസ്രു എന്ന് പറഞ്ഞ ഒരു മഹാനുണ്ട്, നിമിഷ കവിയാണ്. ആഹ് നിസാമുദ്ദീൻ തങ്ങൾ പാപ്പ എന്റെ ഇതിലുള്ള ഒരു നിമിഷ കവിയാണ്. ആഹ് നിസാമുദ്ദീൻ തങ്ങൾ പാപ്പ പറഞ്ഞത്, ഒരു കബറിൽ രണ്ടാളെ വെക്കാൻ അനുവദിക്കുന്നുണ്ടെങ്കിൽ അമീർ ഖുസ്രുവിനെ എന്റെ കബറിൽ ഞാൻ വെപ്പിക്കുമായിരുന്നു എന്നാണ്. അവരായിട്ടുള്ള ഉപ്പ് അങ്ങനെയാണ്. അത്രയും പ്ര- ഈ കവാലി ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. പിന്നെ അതേമാതിരി നിസാമുദ്ദീൻ തങ്ങളെ ഒരു പതിലും കൂടി ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഇന്ന് നമ്മൾ ഇന്ത്യ രാജ്യത്ത് എവിടെ പോയാലും ഏഹ് ഏത് സമയം സദാസമയം ഹസ്രത്ത് നിസാമുദ്ദീൻ ഹസ്രത്ത് നിസാമുദ്ദീൻ എന്നുള്ളത് ഇങ്ങനെ ഉച്ചാരണം കേൾക്കാം. ഇപ്പൊ ഇപ്പൊ ഉദാഹരണത്തിന് വടകര റെയിൽവേ സ്റ്റേഷൻ വിളിച്ച് പറയും, മ- തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ വിളിച്ച് പറയും, കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ, കേരളത്തിലുള്ള എല്ലാ പ്രധാനപ്പെട്ട എറണാകുളം മുതൽ ഇങ്ങോട്ട് വരെയുള്ള ഇത് തിരുവനന്തപുരം മുതൽ കേരളത്തിലുള്ള എല്ലാ പ്രധാനപ്പെട്ട സ്റ്റേഷനും വിളിച്ച് പറയും. അതേമാതിരി കർണാടകയിൽ നമ്മൾ വരുന്ന ആ ട്രെയിനിന്റെ റൂട്ടിലുള്ള എല്ലാ സ്റ്റേഷനിലും ഡൽഹിയിൽ സദാസമയം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് പല ട്രെയിനും പോകുന്നതല്ല. അപ്പൊ ഇതിന്റെ കാരണം ഏഹ് നിസാമുദ്ദീൻ തങ്ങള് റിയാദയിരുന്നു നാൽപ്പത് ദിവസത്തോളം റിയാദ് ഇരുന്നെന്ന് പറഞ്ഞാൽ, റിയാദ എന്ന് പറഞ്ഞത് നമ്മൾ ഏഹ് ആ അവരെ അമലുള്ള ഒരു ഇതിന് ഔലിയാക്കന്മാരുടെ ഒരു ഇഷ്ടത്തിനാണ് റിയാദ എന്ന് പറയാ. ഒരു ചെറിയ ഇടുങ്ങിയ മുറിയില് ഇങ്ങനെ നിന്നുകൊണ്ട് നാൽപ്പത് ദിവസത്തോളം ഭക്ഷണമില്ല, വെള്ളമില്ല, കാര്യമില്ലാതെ റിയാദായിരുന്നു. ഈ സമയത്ത് കുത്തുബുദ്ദീൻ ബക്തിയാർ കക്കിയാണ് നിസാമുദ്ദീൻ തങ്ങൾ പാപ്പാന്റെ ഷെയ്ഖ്.
കുതുബുദ്ദീൻ ബക്തിയാർക്കാക്കി തങ്ങൾ പാപ്പന്റെ ഷേഖാണ് ഖാജ റളിയല്ലാഹു. അപ്പൊ ഖാജ റളിയല്ലാഹു ഡൽഹിയിലേക്ക് പോയപ്പോൾ കുതുബുദ്ദീൻ ബക്തിയാർ കാക്കി തങ്ങൾ പാപ്പ ഇങ്ങനെ നിസാമുദ്ദീൻ തങ്ങളെ കാണിച്ചു കൊടുക്കുകയും ഇങ്ങനെ സംഭവം പറഞ്ഞപ്പോൾ നിസാമുദ്ദീന്റെ പേര് സദാസമയം ഇന്ത്യ രാജ്യത്ത് ഉച്ചരിക്കപ്പെടുന്നു പറഞ്ഞു. ഏഹ് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നും നിസാമുദ്ദീൻ തങ്ങൾ പാപ്പന്റെ പേര് ഇങ്ങനെ എല്ലാ ഇന്ത്യ രാജ്യത്തിലെ എല്ലാ സ്റ്റേഷനിലും ഇങ്ങനെ വെച്ച് വന്നു സദാസമയം.
അങ്ങനെ സൽവാറിനോട് വിട പറഞ്ഞ അടുത്ത അല്ല, അതല്ല, അവിടെ അല്ല, ഗ്രാമങ്ങളിലൂടെ സൽവാറിൽ നിന്ന് രാജസ്ഥാൻ ഉൾഗ്രാമങ്ങളിലൂടെയുള്ള യാത്ര. thattoti എന്ന് പറയുന്ന സ്ഥലത്ത് കിലോമീറ്ററുകളോളം തരിശുഭൂമി എന്ന് പറയുന്നത് തരിശുഭൂമിയാണ്. നാൽപ്പത് ഡിഗ്രിക്ക് മേലെ ചൂട്. അതൊക്കെല്ലാം ജല ജലാശയങ്ങൾ കാണാം. വെള്ളത്തിൽ ഇന്നാണ് ടാറ്റൂട്ടിയിലേക്കുള്ള ദർവാസ് ഇതാണ്. മക്കാം. വേറെ ഗ്രാമങ്ങളങ്ങനെ കാണില്ല. ഇങ്ങനെ ബോധം വന്നു കൃഷി ചോടൊപ്പം അവിടെ ചെറിയ പള്ളി തന്നെ. പാവങ്ങളാണ് ആശംസിച്ച പള്ളി. ആൾക്കാർ പിന്നെ
Nereden?
നമ്മളെ ടീമെല്ലാം
വീഡിയോ എടുക്കുകയാണെങ്കിൽ പ്രൈവറ്റ് വണ്ടി പിടിച്ച് വരണം, വെറുതെ നമ്മളെ ലേറ്റ് ആക്കാൻ നിൽക്കുന്നത്.
നമ്മൾ ടീമെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇങ്ങോട്ട് വെച്ച്
നമ്മള് സ്പെഷ്യൽ.
പിന്നെ പിന്നെ
നിങ്ങൾ അതേ സ്ലോന് കണക്കാക്കി.
നമുക്ക് തായിൻ മിസ്ബായിന്റെ അതിനനുസരിച്ചുള്ള വണ്ടി ആക്കി കിട്ടിയ
അല്ലേ സാർ?
ടാറ്റോട്ടില്ലല്ലേ?
ടാറ്റാ.
അതെ.
വാ വാ വാ.
എന്നാ ഫുഡ് ഓർഡർ ചെയ്ത് കേക്ക്. ടാറ്റു ടീ മക്കാമിലേക്കുള്ള എൻട്രൻസ് ടീമെല്ലാം ഇവിടെ ഇരുന്നിട്ടുണ്ട്.
ബഗ്ദാദിന്റെ ഖാജറോടുള്ള ഒമ്പ് കാരണം ഇങ്ങോട്ടേക്ക് വന്നതാണ്. മഹാ ഇപ്പൊ ഈ കാണുന്ന മാതിരിയല്ല, ആ സമയത്ത് ഇവിടെ പുഴയും കാടും കാര്യമാണ്. നമ്മൾ വരുന്ന വഴിക്ക് ഒരു ചെറിയ തോട് മാതിരി ഒരു ഇത് കണ്ടിട്ടുണ്ടാവും. അത് അന്ന് വലിയ പുഴയാണ്, ഈ കൃഷിയുടെ ഒന്നല്ല, അന്ന് ആ കാലഘട്ടത്തിൽ വലിയ കാട് പ്രദേശമാണ്. അപ്പൊ ഹുമയൂന്റെ ഹുമയൂൺ രാജാവിന്റെ കാലഘട്ടത്തിലാണ്. ഹുമയൂൺ രാജാവും സംഘവും അവർ ഇങ്ങോട്ട് എന്തോ ഒരു യുദ്ധത്തിന്റെ കാലഘട്ടത്തിൽ ഇങ്ങോട്ട് ഒരു സവാരി വന്നതാണ്. ഹുമയൂൺ രാജാവും പടയാളികളും അനുയായികളും കുറച്ച് ഇങ്ങോട്ടേക്ക് വന്നതാണ്. വന്ന് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ഈ പുഴ കവിഞ്ഞൊഴുകുകയാണ്. പ്രളയ സമയമാണത്, മഴക്കാലാണ്. ഈ പുഴ കവിഞ്ഞൊഴുകുകയാണ്. ഒരു വിധത്തിൽ അക്കരെ കടക്കാൻ കഴിയുന്നില്ല. കുറേ ദൂരം സഞ്ചരിച്ചൊക്കെ ഏതെങ്കിലും ഒരു പഴുതി കൂടി കടക്കാൻ പറ്റുമെന്നുള്ളത്. അങ്ങനെ കടക്കാൻ അക്കരെ കടക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഹുമയൂൺ രാജാവ് കാണുന്നത് ഈ മഹാന് പുഴ, ഈ കവിഞ്ഞൊഴുകുന്ന പുഴന്റെ മുകളിൽ മുസല്ലം വെച്ച് ഇബാദത്തിലാണ്. അപ്പൊ ഇത് കണ്ടപ്പോഴും ഹുമയൂൺ രാജാവിന് സംഗതി മനസ്സിലായി, ഇത് ഒരു മഹാനാണെന്നുള്ളത്. അവർ ഇബാദത്ത് കഴിയോളം അവിടെ നിന്ന് ഇബാദത്ത് കഴിഞ്ഞ ശേഷം സലാം ചൊല്ലി സംഗതി പറഞ്ഞു, ഞാൻ ഹുമയൂൺ രാജാവാണ്, ഞങ്ങൾക്ക് അക്കരെ കടക്കണം, അതിനുള്ളൊരു മാർഗം ഇന്ന് തെളിയിച്ചു തരണം പറഞ്ഞു. അപ്പൊ ഈ മഹാൻ അവരുടെ കൈമേലുള്ള വടികൊണ്ട് മൂസാ നബി അലൈഹി സ്വലാം കടലടിച്ച കടലടിച്ച മാതിരി പുഴയിൽ അടിച്ചുകൊണ്ട്, കാരണം പ്രവാചകന്മാരുടെ മുഅ്ജിസത്ത് ഔലിയാക്കന്മാർക്ക് കറാമത്തായിട്ട് കൊടുത്തതാണല്ലോ. എല്ലാ ഇതും പ്രവാചകന്മാർക്കുള്ളത് മുഅ്ജിസത്ത്, ഔലിയാക്കന്മാർക്കുള്ളത് കറാമത്ത്. അപ്പൊ ഈ മഹാൻ എന്ത് ചെയ്ത് ആ വടി കൊണ്ട് പുഴക്ക് ഒരടി വെച്ചു. പുഴ രണ്ട് ഭാഗമായി ഇതാക്കി. ഈ ഹുമയൂൺ രാജാവും സംഘം അക്കരെ കടന്നു. അഞ്ഞൂറ്റി അമ്പത്തി രണ്ട് എന്നും അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് എന്നും പറയുന്നത് ഈ പ്രദേശത്തിലെ സ്ഥാനം ഹുമയൂൺ രാജാവ് ഈ മഹാനാ പേരിൽ എഴുതി കൊടുത്ത്. അന്ന് ഇവിടെ ആൾ താമസം കാര്യമൊന്നുമില്ല. ഇപ്പോഴിത് ആൾ താമസം വളരെ കുറഞ്ഞ ഒരു പ്രദേശമാണ്. ഇത് പരിപാലിക്കുന്ന ഈ അടുത്ത കാലത്തായിട്ടാണ് നമ്മൾ പോലത്തെ സിയാറത്തിന് വരുന്ന ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരുന്നത് തുടങ്ങിയത്. അത് ടാക്സി ഡ്രൈവർമാർ പോലെ ഒരു പരിശ്രമം കൊണ്ടാണ്. അള്ളാഹു താല അങ്ങനെയാണ് വഴിതെളിച്ചത്. മഹാന്മാരോട് ചാരത്വത്തെ ചില മഹാന്മാർ മറിഞ്ഞെടുക്കപ്പോലുമല്ല, അവര് ഒഴിവാക്കൽ ഇങ്ങനെയാണ്. ടാക്സിക്കാര് കാസിം ബഗ്ദാദിന്റെ ഈ മക്ബറിന്റെ ഫോട്ടോ എല്ലാ ഗ്ലാസിന്റെ മുകളിൽ ഒട്ടിക്കും. നമ്മൾ പോലത്തെ ആൾക്കാരോട് വരുന്നാൽ ഇങ്ങനെ ഇങ്ങനെ ഒരു മക്ബറുണ്ട്, അവിടെ പോകണം. ചെറിയ അത് പള്ളിൻ്റെത്, ഇത് ഫക്കീർ ഫക്കീർമാർക്കുള്ളത്.
അല്ലാ തിരുപേരോ ഒതിയും സലാവാത്തോ അതിനാൽ തുടക്കും അത് ചെയ്ത.
താരാഘട്ട് താരാഘട്ടിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. താരാഘട്ട് എന്ന് പറഞ്ഞ ആമീൻ.
ബിൽഡിങ്ങിനെ കണ്ട അടി താഴെ വലിയ ചെറിയ ചെറിയ ബിൽഡിംഗ് അല്ലോ.
താരാഘട്ട് മക്കാമിൽ നിന്നും പുറത്തിറങ്ങിയാലുള്ള കാഴ്ച
എത്ര വലിയ ബിൽഡിംഗ് ആണ് ഇതാ. താരാക്കെട്ട് താരാക്കെട്ട് കണ്ടില്ലേ? നോക്ക്, ഇതാ ഞങ്ങൾ പോന്ന വണ്ടി ഇതാണ്.
ഇതാണ് ആ കാഴ്ച. അവിടെ നമ്മളെ ആൾക്കാരിലെത്തി തിരിച്ച് അജ്മീർ ഷെരീഫിലേക്ക് റൂമിലേക്ക്.
ഇതാ.
ഇന്ന് രാത്രി എട്ട് മണിക്ക് റൂം വെക്കേറ്റ് ചെയ്തിട്ട് എന്താക്കും, ഞങ്ങള് അഹമ്മദാബാദ് ലക്ഷ്യമായിട്ട് പോകും.
ഇതാ. ഇന്ന് രാത്രി കേറും.
നാളെ രാവിലെ ഇൻഷാ അല്ലാഹ് എത്തും. ഓക്കെ, ഇതാണ് പ്ലാൻ.
തങ്ങൾ ഒന്നോടത്തെ കൊള്ളാന്ന്
അജ്മീർ ഷെരീഫ് ഖാജാ തങ്ങളെ ഉളുവെടുത്ത കുളം.
രാജാക്കങ്ങൾ ഒന്നോടത്തെ കൊള്ളാന്ന്.
മക്ബറ ഇപ്പൊ ഉള്ളത് നാൽപ്പത് അടിയോളം താഴെയാണ്. അതുകൊണ്ടാണ് കുളം താഴോട്ടായിട്ടാണ് നിൽക്കുന്നത്. നമ്മളത് കണ്ടോ? ഞാൻ ഇവിടെ ഉണ്ടോ? എന്നാ കണ്ട ഈ ഖാജാ തങ്ങളെ ഈ മക്ബറന്റെ ഉള്ളിൽ തന്നെയാണ് ജഹാൻഗീർ ബീഗത്തിന്റെ മക്ബറ കിടക്കുന്നത്. ഇതാണ് സക്കർ ബാബ എന്ന് പറയുന്ന ഒരു ഔലിയാന്റെ ഖബർ. അത് ദില്ലിയിലാണ് ഇവർ ജനിച്ചത്. പിന്നെ വഫാത്തായപ്പോൾ ഇവിടെ ദില്ലി ഗേറ്റ് എന്ന് പറയുന്ന ആ സ്ഥലത്ത് ദില്ലിക്കാർ അവിടെ വെച്ചിട്ട് പോയപ്പോ ഈ ഒരു സ്ഥലത്ത് വെച്ച് ഈ ഒരു സ്ഥലത്താണ് പിന്നെ മയ്യത്ത് കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് പിന്നെ ഇവർക്ക് മധുരം വല്ലാണ്ട് ഇഷ്ടം.
बाहर जाके ले लो पेपर, दुकान पे मिल जाएगा।
അതുകൊണ്ടാണ് സക്കർ ബാബ എന്നുള്ള പേര് കിട്ടിയത്. പിന്നെ അവർക്ക് ചെറിയ ഒരു ബഹുമാനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എന്താ ആൾക്കാര് പഞ്ചാര വന്നൊരു കൊണ്ടുവന്നൊരു ചാലിയാർ ഷെരീഫ് എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇവിടെ വേറെ മൂന്നാല് വലിയ മഹാന്മാരെ അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. ഈ ഹാജ തങ്ങളെ ഹിദ്മത്തെടുത്ത ആൾക്കാർ.
ഇതാണ് ഷാജഹാൻ ചക്രവർത്തിന്റെ രണ്ടാമത്തെ മോള് ജഹാനാർ ബീഗത്തിന്റെ ഇവൾ. ഇത് മോളെയാ? അല്ല, ജഹാനാർ ബീഗത്തിന്റെയോ? ജഹാനാർ ബീഗത്തിന്റെയോ? അല്ല, അത് മോളല്ല. മോളെ മക്ബറ ഈ കയറുന്നിടത്ത് ഈ ഒരു വെള്ളിന്റെ ഉള്ളിലുള്ളത് ജഹാനാർ ബീഗത്തിന്റെ മക്ബറ. ഓക്കെ, ഷാജഹാൻ ചക്രവർത്തിന്റെ. ഇത് ഹാജർ ഭാര്യമാരെ മക്ബറ. ഇത് ഫരീദ് പഞ്ച് ഷഹർ. നമ്മൾ തങ്ങൾപാറ, തങ്ങൾപാറ ഇല്ല, മറ്റേ വാഗമണ്ണ്, അവിടെ ഉള്ള ഒരു മക്ബറ ഉണ്ട്. അതുപോലെ തന്നെ ഫരീദുദ്ദീൻ ഔലിയ എന്നെല്ലാം പറഞ്ഞിട്ടുള്ള വേറെ മക്ബറ ഉണ്ട്. അവിടെ എല്ലാം ഉള്ള ആളെ വേറെ എട്ട് മക്ബറോളം വേറെ പേരിൽ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ഭൗതിക ശരീരത്തോടെ കൂടിയ മക്ബറ പാകിസ്ഥാനെന്ന് പറയപ്പെടുന്നത്. ഇത് അജ്മീർ ഷെരീഫിന്റെ അടുത്തായിട്ടും അവിടെ ഒരു മക്ബറ ഉണ്ട്. അത് വിഭാഗത്തിലായിട്ടിരുന്ന സ്ഥലമാണ്. ഇതാണ് അക്ബർ ചക്രവർത്തി കൊടുത്ത പാത്രം. എന്നുവെച്ചാൽ ഇത് ഭക്ഷണം ഉണ്ടാക്കുന്നു. ഇത് കരണ്ടില്ലാത്ത സമയത്ത് കത്തിച്ച വിളക്ക്, തങ്ങൾ ഉപയോഗിച്ച വിളക്കാണ്. ഈ പാത്രത്തിന്റെ പ്രത്യേകത വെച്ചാൽ ഇവിടെ തീ കൊടുത്താലും ഇവിടെ ഈ സ്റ്റെപ്പിനോ അല്ലെങ്കിൽ ഉടൻ തീ ചൂട് വരും. പാത്രത്തിന്റെ ഉള്ളിലേക്ക് മാത്രമേ തീ വരൂ. പുറത്തേക്ക് വരില്ല. ഇത് ഔറംഗസീബ് കൊടുത്ത
ഇത് ഹൈദരാബാദിൽ നിസാം തങ്ങൾ പണിത കവാടാണ്.
ഇത് ഹൈദരാബാദ് നിസാമി പണിത കവാടം, പ്രധാന കവാടം. അങ്ങനെ അജ്മീർ യാത്ര കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഇന്നോ ഓക്കെ അല്ലേ?
ആ. വീട്ടിൽ ഇന്നിട്ട് അങ്ങനെ നടക്കുമ്പോ നടക്കില്ല.
ഒമ്പതര പത്ത് മണിക്കാണ് ട്രെയിൻ എന്ന് പറയുന്നത്.
ആ തിരക്കുള്ള റോഡിൽ അങ്ങനെ.
ഓക്കെ, അങ്ങനെ ഒമ്പതാം ദിവസത്തെ യാത്ര അജ്മീറിൽ നിന്നും അഹമ്മദാബാദ് ലക്ഷ്യമാക്കി പുറപ്പെടാൻ പോവുകയാണ്. പത്തേ മുക്കാലിനാണ് നമ്മളെ ട്രെയിൻ. ഇൻഷാ അല്ലാഹ് അജ്മീർ നാളെ രാവിലെ, സോറി അഹമ്മദാബാദ് നാളെ രാവിലെ എത്തും. നാളെ രാവിലെ അഹമ്മദാബാദ് കുറേ സ്ഥലങ്ങൾ കണ്ടതിന് ശേഷം രാത്രിയത്തെ വണ്ടിക്ക് നാട്ടിലേക്ക് തിരിക്കും. പതിനൊന്നാമത്തെ ദിവസം ഇൻഷാ അല്ലാഹ് വൈകുന്നേരം രാത്രിയോടെ നാട്ടിലേക്ക് എത്താം കൊണ്ടെത്താൻ. ഓക്കെ, കൂടുതൽ വിവരങ്ങൾ നാളെ.